പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Wayanad ദുരന്തബാധിതർക്കൊപ്പം ചേർന്ന് നിൽക്കുകയാണ് നാടൊരുമിച്ച്. ഒരു ദിവസത്തെ കളക്ഷൻ മുഴുവനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് വണ്ടൂരിലെ ഹോട്ടൽ സാഗർ മാനേജ്മെന്റും ജീവനക്കാരും. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ പതറി നിൽക്കാതെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും വയനാടിനായി സഹായ പ്രവാഹമാണ്. ഇതിനിടയിലാണ് വണ്ടൂരിൽ നിന്നും ഈ മനോഹര കാഴ്ച. വണ്ടൂർ മഞ്ചേരി റോഡിൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഹോട്ടൽ സാഗർ. ബുധനാഴ്ചയിലെ കളക്ഷൻ മുഴുവനും വയനാട് ദുരന്തബാധിതരെ പുനരധിവസിക്കുന്നതിനുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് സംഭാവന നൽകുന്നത്. ഇക്കാര്യം അറിയിച്ച് ഒരു ദിവസം മുൻപേ ഇവിടെ ബാനറും സ്ഥാപിച്ചിരുന്നു. മാനേജ്മെന്റിന്റെ ഈ തീരുമാനത്തെ ജീവനക്കാരും പിന്തുണച്ചു. ജീവനക്കാരുടെ ഒരു ദിവസത്തെ വേതനവും ചേർത്താണ് തുക നൽകുക. തങ്ങളുടെ കുടുംബം ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഇതെന്നും സഹകരിച്ചവർക്കെല്ലാം നന്ദിയുണ്ടെന്നും സാഗർ കുടുംബാംഗമായ ചെറിയാപ്പു പറഞ്ഞു. സഹായ മനസ്ഥിതിയുള്ളവർക്കെല്ലാം പ്രചോദനമാകുന്ന തീരുമാനമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.